നമസ്തേ. ഞാൻ ഇന്ന് രേവതി നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. രേവതി നക്ഷത്രത്തിൽ ജനിച്ച നാളുകാരുടെ 2025 ഫലങ്ങളാണ് നമ്മൾ വിലയിരുത്തുന്നത്. നമുക്കറിയാം, രേവതി വളരെ ഈ 27 നക്ഷത്രങ്ങളിലെ ഏറ്റവും അവസാന നക്ഷത്രമാണ്. അതിൽ ജനിച്ച മഹാന്മാരാരൊക്കെയാണ് നമ്മൾ നോക്കാം. പ്രശസ്തിയായ ഇന്നലകളിലെ ഹോളിവുഡ് നടി ആഞ്ചലീന ജോലി കേട്ടിട്ടുണ്ടാവും. ക്യാൻസറൊക്കെ വന്ന് ഒരുപാട് ദാനധർമ്മ കാര്യങ്ങളൊക്കെ ചെയ്ത ഒരു ലേഡിയാണ്. അതേപോലെ നമ്മുടെ അമിതാഭ് ബച്ചൻ്റെ മകൻ അഭിഷേക് ബച്ചൻ, നമ്മുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടനായ ശ്രീ മോഹൻലാൽ, നമ്മുടെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരുന്ന EMS Namboodiripad, നമ്മുടെ ഇന്ത്യയുടെ മഹാകവി അറിയപ്പെടുന്ന രവീന്ദ്രനാഥ ടാഗോർ, രാഷ്ട്രീയ പഴയ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി ബാലഗംഗാധർ തിലക് തുടങ്ങിയ മഹാന്മാർ, ലോകത്തിന് പല കാര്യങ്ങളും സംഭാവന ചെയ്തവരുമായ ആൾക്കാരാണ് ഇവരെല്ലാം. ഇവരൊക്കെയാണ് നമ്മുടെ കുറച്ച് പേര് രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർ, അഭിമാനിക്കാവുന്ന ആൾക്കാരാണ് ഇവരെല്ലാം. ഈ വീഡിയോയുടെ അവസാനം ഞാൻ ലാൽ കിതാബ് പരിഹാരങ്ങളെ പറ്റി പറയുന്നുണ്ട്, ഭാരതീയ പരിഹാരങ്ങൾ പറയുന്നുണ്ട്, പിന്നെ രത്നനിർദ്ദേശം, കൂടാതെ നല്ല മാസങ്ങൾ ഒക്കെ പറയുന്നുണ്ട്. അവസാനം വരെ ശ്രദ്ധിച്ചിരിക്കാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നു. നമുക്ക് രേവതി നക്ഷത്രത്തിൻ്റെ പൊതുവായ കുറച്ച് കാര്യങ്ങൾ നോക്കാം. രേവതി നക്ഷത്രം നിൽക്കുന്നത് മീനൻ രാശിയിലാണ്. മീനൻ രാശി എന്ന് പറയുന്നത് വ്യാഴൻ്റെ രാശിയാണ്. ദേവതയായിട്ട് ആചാര്യ എല്ലാ നക്ഷത്രങ്ങൾക്കും ഓരോ ദേവതയെ കൊടുത്തിട്ടുണ്ട്. ഈ ദേവതയെ ഈ നക്ഷത്രത്തിന് കൊടുത്തിട്ടുള്ള ദേവത പൂഷാവ് എന്നാണ് പേര്. പൂഷാവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കശ്യപ മഹർഷിക്ക് ദക്ഷന്റെ പുത്രിയായ അതിഥിയിൽ ജനിച്ച 12 ആദിത്യന്മാരുണ്ട്, സൂര്യന്മാർ. അതിലൊരാളാണ് പൂഷാവ്. അപ്പോൾ ഈ 12 പൂഷാവുകളുടെ, പൂഷാവ് എന്ന് പറയുമ്പോൾ സൂര്യൻ്റെ പര്യായം എന്ന് പറയാം. കൂടാതെ ഇതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. പൂഷാവിൻ്റെ ഒരു പ്രത്യേകതയാണ് അത് ഞാൻ പറയുന്നത്. പിന്നീട് പറയുന്നത് ഭൂതം ആകാശമാണ്, മൃഗം ആനയാണ്, പക്ഷി മയിലാണ്. ഇതൊക്കെ ഇതിനകത്ത് ക്യാരക്ടേഴ്സായിട്ട് വരും. കൂടാതെ നക്ഷത്രനാഥൻ എന്ന് പറയുന്ന ബുധനുമാണ്. അപ്പോൾ ഇത്രയും പേരുടെ സ്വഭാവങ്ങൾ ഒരുമിച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പൂഷാവിനെ ആദ്യം നമുക്ക് പരിശോധിക്കാം. പൂഷാവ് എന്ന് പറയുന്ന ദേവത ഖാണ്ഡവ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട യുദ്ധം പുരാണങ്ങളിൽ നടക്കുക, മഹാഭാരതത്തിൽ ഖാണ്ഡവ യുദ്ധം നടക്കുന്നുണ്ട്. അതിൽ ശ്രീകൃഷ്ണനും അർജുനനും ഒരു ഭാഗത്തും മറുഭാഗത്ത് ഇന്ദ്രനുമായിരുന്നു. ആ ഇന്ദ്രൻ്റെ കൂടെ ഇന്ദ്രന് വേണ്ടി പോരാടിയ ആളാണ് പൂഷാവ്.
അപ്പോൾ പൂഷാവെന്ന് പറയുന്ന പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് മഹാരാജാക്കന്മാരും വലിയ വലിയ ആൾക്കാരുണ്ടെങ്കിലും അവരുടെ നമ്പർ 2 ആയിരിക്കും ഈ പൂഷാവ്. പൂഷാവ് അങ്ങനെ പല യുദ്ധങ്ങളിലും ഇന്ത്യനെ സഹായിച്ചിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ആധുനിക ലോകത്തിലെ പൂഷാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചീഫ് മിനിസ്റ്ററിൻ്റെ തൊട്ട് താഴെയുള്ള ക്യാബിനറ്റ് സെക്രട്ടറി, ഇങ്ങനെയൊക്കെയുള്ള ലെവലിൽ വളരെ നന്നായിട്ട് ആൾക്കാരെ പരിചരിക്കുന്ന, മഹാന്മാരെ പരിചരിക്കുന്ന, എന്നാൽ ന്യായമാർഗം വിടാത്ത ആൾക്കാരാണ് ഈ പൂഷാവ് എന്ന് പറയുന്നത്. പൂഷാവിന് ഒരുപാട് സ്വാധീനം രേവതി നക്ഷത്രത്തിന് കൊടുക്കാൻ കഴിയും. അതിലൊന്നാണ് അവർ മറ്റുള്ളവർ നന്നായാലേ ഞാനും നന്നാവുള്ളൂ എന്നറിയുന്നവരാണ്. അവരിൽ കൂടെ വേണം ഞാൻ നന്നാവണമെന്ന് ആഗ്രഹിച്ച് മറ്റുള്ളവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും അതുവഴി നമുക്കും സഹായം കിട്ടും എന്ന് കരുതുന്ന ഒരു മെസ്സേജാണ് ഈ പൂഷാവ് എന്നതിൽ കൂടെ നമുക്ക് നൽകുന്നത്. പിന്നെ ആന സ്വന്തം കഴിവറിയില്ല. അവരെപ്പോഴും ഇങ്ങനെയൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയും അവരെ സഹായിക്കാനും സ്വന്തം സഹായിക്കാനും ഒക്കെ ആയിട്ട് നടക്കും. അപ്പോൾ സ്വന്തം കഴിവ് അല്ലെങ്കിൽ വലിപ്പം അവർക്ക് അറിയില്ല എന്ന് പറയുന്നതാണ് പറ്റി. പിന്നെ വ്യാഴമാണ്, ഈശ്വരാധീനത്തിൻ്റെ വ്യാഴമാണ്. വിശാലതയുടെ ന്യായം. വ്യാഴത്തിന് നമുക്ക് പറയുമ്പോൾ ന്യായം, വിശാലത ഒക്കെ പറയും, ഡെവലപ്മെൻറ്റ്സ് ഒക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം അവർ വളരെ വിശാലമായി ചിന്തിക്കുകയും അതിനുവേണ്ടി മുന്നേറുകയും ചെയ്യുന്ന ആൾക്കാരാണ് ആ എല്ലാ കാര്യങ്ങളിലും. വ്യാഴം ഒരുപാട് ഈശ്വരാധീനത്തിൻ്റെ ദൈവികത്തിൻ്റെ ആളാണ്. അതുകൊണ്ട് തന്നെ ഒരു ദൈവവിശ്വാസികളായിരിക്കും, പാരമ്പര്യ വിശ്വാസികളായിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ പറയുന്നത് എന്താണ്? ബുധൻ. ബുധൻ എന്ന് പറയുന്നത് വ്യാഴൻ്റെ ശത്രുവാണ്. അപ്പോൾ ശത്രുവിൻ്റെ വീട്ടിലാണ് ഈ ബുധൻ താമസിക്കുന്നത്. രേവതി ബുധൻ എന്ന് പറയുമ്പോൾ വിദ്യാപരമായിട്ട് വളരെ മുന്നിലായിട്ട് എത്താനായിട്ട് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്ന ആൾക്കാരാണ് രേവതി നക്ഷത്രം. അവർ വിദ്യാഭ്യാസത്തിൽ ഒട്ടും കുറവല്ല. അപ്പോൾ അവർക്ക് അപ്പം വ്യാഴൻ്റെ വീട്ടിലാണ് അവരുടെ താമസം. അപ്പോൾ ബുധൻ്റെ താമസം എന്ന് പറയുമ്പോൾ ശത്രുവിൻ്റെ വീട്ടിലാണ്. അതുകൊണ്ട് സ്വന്തം വീടോ ഗ്രഹമോ ഒക്കെ ഇവർക്ക് ചെറിയൊരു അസ്ഥിരത അല്ലെങ്കിൽ ഒരു എന്താണ് ആത്മവിശ്വാസ കുറവ് കാണിക്കും വീട്ടിനകത്ത്. വെളിയിലാണ് നന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ആൾക്കാർ സ്വന്തം ഗ്രഹമോ വീടോ ഒക്കെ വിട്ട് ജീവിച്ചാലേ ഇവർക്ക് നന്നാവാൻ പറ്റുള്ളൂ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. വീട്ടിലാണെങ്കിൽ ഇവർക്ക് നമ്പർ 2 ഒരു സ്ഥാനമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെയാണ് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ. മറ്റുള്ളവരുടെ ഉന്നമനമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ധനം, മറ്റുള്ളവർ ഹാപ്പി ആയിരുന്നാലേ എനിക്ക് ഹാപ്പി ആകാൻ പറ്റുള്ളൂ എന്നൊരു ധാരണ അവർക്കുണ്ട്. അതാണെന്ന് വെച്ചാൽ സ്വാർത്ഥതയല്ല, എനിക്കും എല്ലാവർക്കും നന്നാവണം. കൂടാതെ മറ്റുള്ളവർക്ക് ഇവരെ വലിയ വിശ്വാസമായിരിക്കും. ഇവൻ ഡിഗ്നിഫൈഡ് ഇവരുടെ എന്ന് വെച്ചാൽ ഇവരുടെ ഒരു വരവ് ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ഇവർ വരുന്ന ഡിഗ്നിഫൈഡ് പ്രസൻസ് എന്നാണ് പറയുന്നത് ഇംഗ്ലീഷിൽ. അത് വളരെ നന്നായിട്ട് ഇവർ പ്രസൻറ്റ് ചെയ്യും. ചെറിയ സെറ്റ് ബാക്സ് ഒന്നും ഇവർ തളർത്തില്ല. അത് വലിയ കാര്യമൊന്നുമില്ല അവർക്ക്. ഇതൊക്കെ പറയാം. ജനറലായിട്ട് രേവതിയെപ്പറ്റി പറയുന്ന കാര്യങ്ങളാണ് ഞാൻ ഇനി പറയുന്നത്. ബുദ്ധിപരമായും യുക്തിപരമായും ഉള്ള പ്രവർത്തനങ്ങൾ, പരാശ്രയം കൂടാതെയുള്ള ജീവിതം, ധൈര്യം, ആരോഗ്യം തുടങ്ങിയവ ഇവരുടെ ലക്ഷണങ്ങളാണ്. ഭൂരിപക്ഷം പേർക്കും വിദ്യാഭ്യാസപരമായി ഉയർച്ചയിലെത്താൻ കഴിയുന്നതാണ്.
അതുപോലെ ആധ്യാത്മിക ചിന്തയും ഇവരിൽ മുന്നിട്ട് നിൽക്കും. ആരെയും എതിർക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല. എല്ലാവരും സമാധാനമായിട്ട് എല്ലാവരും പോകണം എന്ന് മാത്രം ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ആരെയും വകവയ്ക്കാറുമില്ല. ഓവറായി കഴിഞ്ഞാൽ ആരെയും അത് മൈൻഡ് ചെയ്യില്ല. തിരിച്ച് മറുപടി പറയുന്നവരില്ല. പക്ഷെ അവരവരെ വഴിയിലേ ചെയ്യുള്ളൂ കാര്യങ്ങൾ. എന്തൊക്കെ പറയാനും ചിലർക്ക് സന്മാർഗ രീതിയിൽ നിന്നും വ്യതിചലിക്കുന്ന സ്വഭാവങ്ങളൊക്കെ ചിലർ കണ്ടുവരുന്നുണ്ട്. അതിൽ രേവതിക്ക് പല സ്വഭാവങ്ങളുണ്ടെന്നും കൂടെ പറയപ്പെടുന്നുണ്ട്. അതുപോലെ സ്വന്തം ആരോഗ്യ പരിപാലനത്തിന് വലുതായി ശ്രദ്ധിക്കാറില്ല അവർ. അതൊന്നും വലിയ കാര്യമില്ല അവർക്ക്. അതുപോലെ ലഹരി വസ്തുക്കൾക്ക് അടിമയാകുന്ന പ്രഭാവം ചിലരിൽ കണ്ടിട്ടുണ്ട് എന്നാണ് പറയാം. വിവാഹ ജീവിതം ഇവർക്ക് അത്ര ഭംഗിയായിരിക്കില്ല. അപ്പോൾ ഇവർ ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും എന്നൊക്കെ നമുക്ക് പറയാം. ഇതിൽ ജനിച്ച സ്ത്രീകളാണ് ജനിച്ചതെങ്കിൽ ഇവർക്ക് അവരുടെ പതിവ്രതകളും ആചാരാനുഷ്ഠാനങ്ങളൊക്കെ പാലിക്കുന്നവരും ആയിരിക്കും എന്നൊക്കെ നമുക്ക് പറയാം. ഇനി നമുക്ക് നോക്കാൻ പറ്റുന്നത് 2025 അവർക്ക് എങ്ങനെയാണെന്നുള്ളതാണ്. ഇന്ന് പൊസിഷൻ എന്ന് പറയാൻ ഇവർ 12-ലാണ് ശനി. അപ്പോൾ 12 ശനി എന്ന് പറയുമ്പോൾ ഏഴരാണ്ട് ശനിയുടെ പകുതി ഒരു കാൽഭാഗം കഴിഞ്ഞു എന്നർത്ഥം. അപ്പോൾ ശനി 29-ാം തീയതി, മാർച്ച് 29-ാം തീയതി ശനി മീനൻ രാശിയിലേക്ക് വരുന്നുണ്ട്. മീനൻ രാശി എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ജന്മശനി. ഏഴാണ്ടര ശനിയുടെ ഒത്ത നടുക്കുള്ള ശനിയിലോട്ട് ശനി വരികയാണ്. ഒത്ത നടുക്കുള്ള ആ ഫേസ് ഏഴാണ്ടര ശനി ജന്മശനിയിലോട്ട് ശനി 29-ാം തീയതി വരികയാണ്. അതുപോലെ വ്യാഴം ഇപ്പം നിൽക്കുന്നത് 3-ലാണ്. 3-ലെന്ന് പറയുന്നത് ഇടവത്തിലാണ്. മെയ് 15-ന് വ്യാഴം 4-ലേക്ക് പോകും. അപ്പം ഇത് രണ്ടുമാണ് ഇവർക്ക് സാധാരണ ഇത് രണ്ട് സംഗതി സംഭവിച്ചാലും ഇവർക്ക് വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഇപ്പോഴെങ്ങനെയാണോ ഇവരുടെ കാര്യങ്ങൾ പോകുന്നത് അതുപോലെ തന്നെ പോകും. ഒരു വലിയ മാറ്റങ്ങളൊന്നും വരാൻ പോകുന്നില്ല. ശനി 12 എന്നുള്ള ജന്മത്തിൽ വരുന്നു, വ്യാഴം 4-ലേക്ക് പോകുന്നു. ആ ഒരു ചെറിയ വ്യത്യാസം മാത്രമേ ഇതിനകത്തുള്ളൂ. ഈ വ്യത്യാസം കൊണ്ട് ഇവർക്ക് ഈ 2025 2024 എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെ 2025 ഒരു സാധാരണ പോലെ പോകും. പിന്നെ വ്യാഴം മെയ് 15-ന് വ്യാഴം 4-ലേക്ക് മാറുന്നു. അപ്പോൾ നമുക്ക് പറയാം വ്യാഴം മെയ് 15 കഴിഞ്ഞാൽ ചെറിയ മാറ്റങ്ങളുണ്ടാവും അനുകൂലമായി. എങ്ങനെയാണ്? രണ്ട് രീതിയിലും മാറ്റങ്ങളുണ്ടാകും. വാഹന സംബന്ധമായി കൂടുതൽ വാഹനങ്ങൾ മേടിക്കാനോ അല്ലെങ്കിൽ വീട് വയ്ക്കാനോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് ചെറിയ നമുക്ക് നമ്മുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടും, ചെറുതായിട്ട് റിലീസാവും. എന്നുവെച്ചാൽ തടസ്സങ്ങളുണ്ടായിരുന്നത് മാറിക്കിട്ടും ആ സമയത്തേക്ക്. അതേപോലെ രണ്ടാമത്തെ കാര്യം, കുടുംബത്തോടൊപ്പം കൂടുതൽ ചിലവഴിക്കണമെന്നുള്ളൊരു തോന്നലും കുടുംബ സ്നേഹവും കൂടുതലായി വരുന്നത് മെയ് വ്യാഴം 4-ലേക്ക് മാറുമ്പോൾ. ഈ രണ്ട് കാര്യങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലാതെ മറ്റുള്ള കാര്യങ്ങൾ ഒക്കെ നമുക്കിപ്പോൾ ഉള്ള പോലെ തന്നെ പോകും. എങ്കിലും തൊഴിലിലൊക്കെ മെയ് 15 കഴിഞ്ഞാൽ മാറ്റങ്ങളുണ്ടാകും എന്ന് തന്നെ പറയാം. പ്രധാനമായിട്ടും മാറ്റം ഉണ്ടാവുകയും ഇവർക്ക് ഗുണകരമായി വരാൻ ചാൻസുള്ള കുറച്ച് പിന്നെ കാര്യങ്ങൾ ഞാൻ പറയാം. പ്രൊഫഷണലായിട്ട് consultant, teachers, coordinators, അതുപോലെ ഫണ്ട് റൈസേഴ്സ്, ധനം ഉണ്ടാക്കുന്നവർ, ഷെയർ ബ്രോക്കേഴ്സ്, ഷെയർ ബ്രോക്കർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷെയർ മാർക്കറ്റിൽ കളിക്കുന്നവർ, അവർക്കെല്ലാം കുറച്ച് അനുകൂലമായ സമയമായിരിക്കും, പ്രത്യേകിച്ച് മെയ് 4-ന് ശേഷം, മെയ് 15-ന് ശേഷം. അഡ്വർടൈസ്മെൻറ്റ്സ്, ലായേഴ്സ്, അതുപോലെ മെസ്സഞ്ചർ ഇവരുടെ ഒരു ഈ ഡിജിറ്റലിൻ്റെ ആൾക്കാരാണ് അവർ. അപ്പോൾ അവർക്ക് മെസ്സേജസ് എല്ലാം ഡിജിറ്റലായിട്ട് ബന്ധപ്പെട്ട മെസ്സേജസ് എല്ലാം അവർക്ക് മെസ്സേജ് കൊടുക്കുന്നവർ, ഡേറ്റ എൻട്രിയൊക്കെ വരും. അവർക്കെല്ലാം വളരെ അനുകൂലമായ സമയമാണ്. ഇമ്പോർട്ടൻ്റ് എക്സ്പോർട്ട് ബിസിനസ്, ഷിപ്പിംഗ് ബന്ധപ്പെട്ട വർക്കുകൾ, ഡിപ്ലോമാറ്റ്സ് അല്ലാന്നുണ്ടെങ്കിൽ ഒത്തുതീർപ്പ് ചെയ്യുന്നവരൊക്കെ കോംപ്രമൈസിലൊക്കെ വരും. ആസ്ട്രോളജേഴ്സ്, ബാങ്കിങ് വർക്ക് ചെയ്യുന്നവർ, ഇവർക്കെല്ലാം കുറച്ചൊരു അനുകൂല സ്ഥിതി വരുന്നത് മെയ് 15-ന് ശേഷമാണ്. കാര്യം വ്യാഴം 4 വരെയും 10ലേക്ക് ദൃഷ്ടി ചെയ്യുകയും കൂടെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ജനറലായിട്ട് അവരെ പറ്റി പറയാവുന്ന കാര്യമാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് നല്ല സമയമാണ്. അത് 4 തന്നെ പറഞ്ഞു. 4 വന്നു കഴിഞ്ഞാൽ കുടുംബമായിട്ടുള്ള കൂടുതൽ ബന്ധങ്ങൾ കൂടുന്നതായിട്ട് അവർക്കൊരു ഫീലിംഗ് ഉണ്ടാവും, തോന്നലുണ്ടാവും. അത് വളരെ അനുകൂലമായിരിക്കും എന്നൊക്കെ നമുക്ക് പറയാം. പിന്നെ അവർക്ക് സ്ത്രീകളായാലും പുരുഷന്മാർക്കും ധനം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയാം. കാര്യം 5ലേക്ക് ചൊവ്വ എന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ ചീറ്റ് ചെയ്യപ്പെടാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ ശ്രദ്ധിക്കണം കുറച്ച്. മറ്റുള്ളവർ നമ്മളെ മുതലെടുക്കും, അവരെ ചീറ്റ് ചെയ്യും. രേവതി അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. എങ്കിൽ പോലും ഇങ്ങനെയൊക്കെ വരും. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. സംസാരിക്കുന്ന രീതിയിൽ ചിലപ്പോൾ സൂക്ഷിച്ചൊക്കെ സംസാരിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ഇപ്പോഴത്തെ സമയം അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളൊക്കെ അറിയുന്ന സംസാരിക്കാത്ത ആൾക്കാരാണ്. കുറച്ച് വളരെ മാത്രം വളരെ അത്യാവശ്യ ഘട്ടത്തിൽ സംസാരിക്കുന്നവരാണ് നിങ്ങളെ കണ്ടിട്ടുള്ളത്. എങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ സംസാരം കൊണ്ട് നമുക്കൊരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ സാഹിത്യാദി കലകൾ, ഇങ്ങനെയൊക്കെയുള്ള ഇൻറ്റ്യൂട്ടറി കലകൾ, സാഹിത്യാദി കലകൾ, ഇതിലൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള വർക്ക് ചെയ്യാൻ പറ്റും. അതിനൊക്കെ നിങ്ങൾക്ക് നല്ല എന്താണ് ആ ഒരു നിങ്ങളുടെ കഴിവ് ഉപയോഗിക്കാൻ പറ്റും. അതിനൊക്കെ നിങ്ങൾക്ക് പ്രോത്സാഹനങ്ങൾ കിട്ടും. അതൊക്കെ നാല് വ്യാഴത്തിൻ്റെ സഹായം നിങ്ങൾക്ക് ശരിക്കും ആ സമയത്ത് ഉണ്ടാകും എന്നൊക്കെ പറയാം. അപ്പോൾ സ്ത്രീകൾക്കും അനുകൂലമായ ഈ അനുകൂലമാക്കിയെടുക്കണം സ്ത്രീകൾ. അവർ പുരുഷന്മാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വളരെ നന്നായിട്ട് പ്രവർത്തിച്ചാൽ ഇതുണ്ടാകും. പിന്നെ ഇത് പറയാം, കുട്ടികൾക്ക് നല്ല വലിയ കുഴപ്പമില്ലാത്തൊരു സമയമാണ് ഈ സമയം. സാധാരണ പോകുന്നൊരു സമയമായിട്ട് കുട്ടികൾക്കല്ലെങ്കിലും വിദ്യാർത്ഥികൾക്ക് ടെൻഷനുള്ള സമയമാണ്. അതിൽ വ്യാഴൻ്റേതായ അനുഗ്രഹം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മുതിർന്നവരും വളരെ ശ്രദ്ധിക്കണം. കാരണം ജന്മത്തിൽ ശനിയൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഹെൽത്ത് പരമായ പ്രശ്നങ്ങളുണ്ടാകും. അതൊക്കെ ശ്രദ്ധിക്കണം. ചെറുപ്പക്കാർ ചെയ്യേണ്ട ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കരുത്. ബ്ലഡ് ഡൊണേറ്റ് ചെയ്യണം. കാര്യം ഈ ജന്മശനി എന്ന് പറയുമ്പോൾ അത് ശാരീരികമായ അസ്വസ്ഥതകളും അതൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതിനുള്ള മരുന്നായി പ്രതിവിധിയായിട്ടാണ് ഞാനത് പറയുന്നത്. ഇത്രയൊക്കെയാണ് രേവതിയെപ്പറ്റി പറയാനുള്ളത്. ഇനി നമുക്ക് പറയാനുള്ള കുറച്ച് മുഹൂർത്തങ്ങളും അല്ല കുറച്ച് പരിഹാരങ്ങളാണ്.
അതിന് ഒരു മുഹൂർത്തങ്ങൾ പറയാം. മുഹൂർത്തം എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ മൂവ്മെൻ്റ് അനുസരിച്ചിട്ട് ഏതെല്ലാം മാസം കൊള്ളാം, ഏതെല്ലാം മാസം കൊള്ളുകയില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അത് മെയ് 15 തൊട്ട് ജൂൺ 15 വരെയുള്ള ഇടവ മാസം നല്ല അനുകൂലമായ മാസമാണ്. സർക്കാർ സംബന്ധമായ മൂവ്മെൻറ്റ്സുകളോ പേപ്പർ കൊടുക്കാനോ കോൺട്രാക്ട്സ് കൊടുക്കാനോ വാഹന സംബന്ധമായ കാര്യങ്ങൾക്കെല്ലാം നല്ല അനുകൂലമായ സമയമാണ്, ഡേറ്റുകളാണ്, മാസമാണ് ഞാനീ പറയുന്നത്. മെയ് 15 തൊട്ട് ജൂൺ 15 വരെയുള്ള കാലഘട്ടം. അത് കഴിഞ്ഞ് ആഗസ്റ്റ് 15 തൊട്ട് സെപ്റ്റംബർ 15 വരെയുള്ള കാലഘട്ടം ചിങ്ങ മാസം. പിന്നീട് വരുന്നത് ഡിസംബർ 15 തൊട്ട് ഫെബ്രുവരി 15 വരെയുള്ള 2 മാസം. ഞാൻ പറയുന്നത് രേവതി നക്ഷത്രക്കാർക്ക് പതിവായി ചെയ്യാവുന്ന ചില കുറച്ച് പരിഹാരങ്ങളാണ്. പതിവായി ബുധൻ്റെ ദേവതകളായ അവതാര വിഷ്ണു, ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ തുടങ്ങിയ ദേവതകളെ ഭജിക്കേണ്ടതാണ്. രേവതി നാളും ബുധനും ഒരുമിച്ച് വരുന്ന ദിവസം സവിശേഷ പ്രാർത്ഥനയുടെ വ്രതം മറ്റ് ദോഷപരിഹാരങ്ങൾ എന്നിവ അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. കൂടാതെ സർപ്പക്ഷേത്രങ്ങളും പച്ച സർപ്പക്ഷേത്രം സന്ദർശിക്കുന്നത് നല്ലതാണ്. രത്നം എന്ന് പറയുന്ന രത്നനിർദ്ദേശം പറയുന്ന മഞ്ഞപ്പുഷ്യരാഗമാണ് ഇവർക്ക് അനുകൂലമായ രത്നം. മൂൺ സ്റ്റോണും ധരിക്കുക ചന്ദ്രൻ്റെ. അത് കഴിയുന്നവർ ജ്യോതിഷിയായിട്ട് ആലോചിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ലഗ്നത്തിൻ്റെ ബേസിസിലായിരിക്കും കൂടുതലും ജനനസമയത്തിൻ്റെ ബേസിലായിരിക്കും പറയുന്നത്. പിന്നെ ഞാൻ പറയുന്നത് ലാൽ കിതാബ് പരിഹാരങ്ങളെ പറ്റിയാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെ ഫേമസായ ലാൽ കിതാബ് പരിഹാരങ്ങൾ ചിലവ് കുറഞ്ഞതും വളരെ കേൾക്കാൻ രസമുള്ളതുമായ ലാൽ കിതാബ് പരിഹാരമാണ്. വളരെ പ്രയോജനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിനെപ്പറ്റി മുമ്പ് ചില വോയിസ് വീഡിയോസൊക്കെ ഇതിലിട്ടിട്ടുണ്ടായിരുന്നു. പച്ച വസ്തുക്കൾ ദാനം ചെയ്യുക. പച്ച വസ്തുക്കൾ എന്ന് പറയുമ്പോൾ ഒഴുക്കുള്ളതോ ദാനം ചെയ്യുകയോ ഒഴുക്കുള്ളത് ഒഴുക്കുകയോ ചെയ്യുക. എന്തുകൊണ്ട് തത്ത, ആട് എന്നിവയെ പരിപാലിക്കുക. രണ്ടാമത്തത് പച്ച വസ്തുക്കളെന്ന് പറയുമ്പോൾ പച്ച വസ്ത്രമാകാം, അല്ലെങ്കിൽ പച്ച നിറമുള്ള വസ്തുക്കൾ. തത്ത, ആട് എന്നിവയെ വളർത്തുന്നത് നന്നായിരിക്കും. ലെതർ ബെൽറ്റ് ഉപയോഗിക്കുക. കസിൻസിനെ സഹോദരന്മാരെ സഹായിക്കുക. വെള്ളി മോതിരം, വെറും പ്ലെയിൻ വെള്ളി മോതിരം ധരിക്കുക. മഴവെള്ളം ടെറസിൽ സൂക്ഷിക്കുക. മണി പ്ലാന്റ്, വലിയ ഇലകളുള്ള ചെടികൾ എന്നിവ വളർത്തരുത്. വാഗ്ദാനങ്ങൾ പാലിക്കുക. ആർക്കെങ്കിലും വാഗ്ദാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ പാലിക്കുക. നായ്ക്കളെ വീട്ടിൽ വളർത്താൻ പാടില്ല. നായയെ വളർത്തണം വീട്ടിൽ എന്നാണ് പറയുന്നത്. ഇതൊക്കെയാണ് ഇതിൽ പറയുന്ന കാര്യങ്ങൾ. ഇതെല്ലാം വച്ചിട്ട് നിങ്ങൾക്ക് രേവതി നക്ഷത്രക്കാർ വളരെ ഭംഗിയായിരിക്കട്ടെ 2025 എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.